Malankara Margam, Malankara Margam, Malankara Margam, Malankara Margam, Malankara Margam.
Malankara സഭയിലെ പൗരോഹിത്യ പാരമ്പര്യത്തിൽ ഏറെ വിവാദമുണ്ടാക്കാൻ പരിശ്രമിച്ച ഒരു സംഭവമാണ് മാർത്തോമ്മ ഒന്നാമന് 12 അച്ഛന്മാർ ചേർന്ന് മെത്രാൻ പദവി നൽകി എന്നുള്ള സംഭവം. ഇത് കൂടുതലും യഥാർത്ഥ പൗരോഹിത്യം മലങ്കര സഭയിൽ കൂനൻകുരിശ് സംഭവത്തിന് ശേഷം ഉണ്ടായിരുന്നില്ല എന്ന് പ്രചരിപ്പിച്ചിരുന്ന ചില ആളുകൾ ഉണ്ടാക്കിയ ഒരു വിവാദമാണ്. യഥാർത്ഥ പൗരോഹിത്യം ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാരോടൊപ്പം പ്രവർത്തിച്ചിരുന്ന പള്ളിവീട്ടിൽ ചാണ്ടിക്കത്തനാരെ കത്തോലിക്ക സഭയിലേക്ക് ചേർന്ന് കഴിഞ്ഞപ്പോൾ അതാണ് ശരിയായ പാരമ്പര്യമെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി കണ്ടെത്തിയ ഒരു വാദമുഖമായിരുന്നു. ഇതേക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾ അല്പം പുറകോട്ട് ചരിത്രത്തിൽ സഞ്ചരിക്കേണ്ടതുണ്ട്. അതായത് മൈലാപ്പൂരിൽ സന്ദർശനത്തിന് തീർത്ഥാടനത്തിന് പോയ രണ്ട് ശമ്മാശന്മാർ അവിടെ ജയിലിലായിരുന്ന ഈ അഹത്തള്ള ബാവായെ കണ്ടു എന്നും അദ്ദേഹം ഒരു കത്ത് ഈ ശമ്മാശന്മാരുടെ കൈവശം മലങ്കരയിലേക്ക് കൊടുത്തയച്ചു എന്നും ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ 12 വൈദികർ മാർത്തോമാ ഒന്നാമനെ മെത്രാനായി വാഴിച്ചു എന്നുള്ളതുമായ ഒരു പാരമ്പര്യം സഭയിലുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, 12 അല്ല 120 അച്ഛന്മാർ ചേർന്നാലും ഒരു മെത്രാനെ വാഴിക്കുവാൻ സുറിയാനി സഭാ പാരമ്പര്യത്തിൽ സാധിക്കുകയില്ല എന്നുള്ളതാണ്. സഭയുടെ അടിസ്ഥാന കാനോൻ അല്ലെങ്കിൽ നിയമാവലിയായ ഹൂദായ കാനോൻ അനുസരിച്ച് ഒരു മെത്രാനെ വാഴിക്കണമെങ്കിൽ പാത്രിയർക്കീസായാലും കാതോലിക്കോസായാലും അദ്ദേഹത്തോടൊപ്പം രണ്ട് മെത്രാന്മാരും കൂടെ സന്നിഹിതരായിരിക്കണം എന്ന് പ്രത്യേകമായ നിബന്ധനയുണ്ട്. ഈ പാരമ്പര്യവും കാനോൻ നിബന്ധനകളുമൊക്കെ അറിയാവുന്ന മെത്രാപ്പൊലീത്തന്മാർ, വൈദികരെ ഒരു മെത്രാപ്പൊലീത്തായെ വാഴിക്കാനായിട്ട് 12 പേർ ചേർന്ന് തീരുമാനമെടുത്തു എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എങ്ങനെ മലങ്കരയിൽ ഇത് സംഭവിച്ചു? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അന്ന് മലങ്കരയിൽ ഒരു മെത്രാപ്പൊലീത്തായിക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് പ്രായേണ വളരെ അസംഭവ്യമായ ഒരു കാര്യമാണ്. കാരണം വരുന്നവരെയെല്ലാം തടസ്സപ്പെടുത്തുകയും അവരെ ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന പശ്ചാത്തലത്തിൽ മലങ്കരയിൽ ഒരു മെത്രാൻ എത്തിച്ചേരുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്. അങ്ങനെ വന്നയാളിനെ മൈലാപ്പൂരിൽ തടവിലാക്കിയിരിക്കുകയുമാണ്. അപ്പോൾ ഇനി മറ്റൊരാളെ എന്ന് എങ്ങനെ ഏത് വിധത്തിൽ എത്തിച്ചേരും എന്ന വന്ന മെത്രാപ്പൊലീത്തായ്ക്കും സംശയമുണ്ട്. അവിടെ തോമസ് ശ്ലീഹായുടെ കബറിടത്തിൽ തീർത്ഥാടനത്തിന് പോയ ഈ ശമ്മാശന്മാർക്കും വലിയ സങ്കേതമുണ്ട്. ആ ഒരു സമയത്താണ് ഈ മെത്രാപ്പൊലീത്ത ഒരു കത്ത് ഈ ശമ്മാശന്മാരുടെ കയ്യിൽ കൊടുത്തുവിടുന്നത്. അതായത് യഥാർത്ഥ പൗരോഹിത്യ നൽവരമുള്ള ഒരു മെത്രാപ്പൊലീത്ത മലങ്കരയിൽ എത്തിച്ചേരുന്നത് വരെ മലങ്കരയിലെ ഭരണപരമായ നേതൃത്വം കൊടുക്കുന്നതിനും മെത്രാപ്പൊലീത്താവെ പോലെ സഭാകാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിനുമുള്ള ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെൻ്റ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് പോലുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഈ കത്തുമായിട്ട് ഈ ശമാശന്മാർ വരുന്നത്. അവർ വന്നു, യോഗം വിളിച്ചുകൂട്ടി. ആ യോഗത്തിൽ വെച്ച് ഈ പറഞ്ഞ കത്തിന് വിധേയമായി അദ്ദേഹത്തെ ഭരണപരമായും ആത്മീകമായുമുള്ള ചുമതലകൾ ഏൽപ്പിച്ചു. എന്നാൽ മെത്രാപ്പൊലിത്തായ്ക്കടുത്ത ചുമതലകൾ സാധുവായ കൈവപ്പുള്ള ഒരു മെത്രാപ്പൊലിത്ത വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന് അത് ലഭിക്കുന്ന മുറയ്ക്ക് നിർവഹിക്കണം എന്നുള്ള രീതിയിലാണ് ഈ ക്രമീകരണം ചെയ്തതും അവിടെ നിന്ന് കത്ത് കൊടുത്തുവിടുകയും ചെയ്യുന്നത്. ഇവിടെ വന്നു ഇക്കാര്യങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ അന്നത്തെ മാർത്തോമാ ഒന്നാമനെന്ന് പിന്നീട് അറിയപ്പെട്ട ഈ സ്ഥാനിക്ക് പൗരോഹിത്യപരമായി വളരെ കുറവുള്ളയാളാണ്, യഥാർത്ഥ കൈവെപ്പ് ലഭിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കത്തോലിക്ക സഭയിലേക്ക് ചേർന്ന് നിന്ന മലങ്കര സഭയിലെ വിശ്വാസികൾ പ്രചരിപ്പിച്ച ഒരു കാര്യമാണ് ഈ 12 അച്ഛന്മാർ ചേർന്ന് പട്ടം കൊടുത്തു എന്ന് പറയുന്നത്. 12 അച്ഛന്മാർ ചേർന്ന് അവരുടെ സഭയുടെ പൊതുവായ മേൽനോട്ടം വഹിക്കുന്നതിനും അത്യാവശ്യ ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും വേണ്ടിയാണ് ഇദ്ദേഹത്തെ നിയോഗിച്ചത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കതോടൊപ്പം തന്നെ അറിയാവുന്ന മറ്റൊരു കാര്യമാണ്, 1665 കേരളത്തിൽ വരികയും പിന്നീട് വടക്കൻ പറവൂർ പള്ളിയിൽ കബറടങ്ങുകയും ചെയ്ത മോർ ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീൽ ബാവ ഈ മാർത്തോമാ ഒന്നാമന് സാധുവായ കൈവെപ്പ് നൽകി അദ്ദേഹത്തെ മെത്രാൻ സ്ഥാനത്തേക്ക് വാഴിച്ചു എന്നുള്ളത്. 12 അച്ഛന്മാർ ചേർന്ന് വാഴിച്ചതാണെങ്കിൽ അദ്ദേഹം മെത്രാപ്പൊലിത്തായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ രണ്ടാമത് വാഴിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ 12 അച്ഛന്മാർ ചേർന്ന് വാഴിക്കുന്നത് ഭരണപരമായിട്ടോ ആത്മീകമായിട്ടുള്ള മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, മെത്രാപ്പൊലിത്തായിക്കടുത്ത ചുമതലകൾ നിർവഹിക്കുന്നതിന് വേണ്ടിയായിരുന്നില്ല എന്ന് ആ ചരിത്രപരമായ പശ്ചാത്തലം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, മതിയായ മേൽപ്പെട്ട സ്ഥാനവും സാധുതയും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് പിന്നീട് അബ്ദുൽ ജലീൽ ബാവ ഇവിടെ വരുന്നതും ഇദ്ദേഹത്തെ തന്നെ ഒന്നാം മാർത്തോമായ വാഴിക്കുന്നതും മലങ്കര സഭയുടെ മറ്റ് ഭരണപരമായിട്ടുള്ള ആത്മീകമായിട്ടുള്ള മെത്രാപ്പൊലിത്തായിക്കടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. മാർത്തോമാ ഒന്നാമന് ശേഷമുള്ള രണ്ടാമനെയും ഈ അബ്ദുൽ ജലീൽ ബാവ തന്നെയാണ് വാഴിക്കുന്നത്. അപ്പോൾ നമുക്കത് വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. 12 അച്ഛന്മാർ ചേർന്ന് മാർത്തോമാ ഒന്നാമനെ വാഴിക്കുകയല്ല ചെയ്തത്, അവരെ അദ്ദേഹത്തിന് അതിനുള്ള അധികാരം കൊടുക്കുകയാണ് ചെയ്തത്. ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ പള്ളിപ്രതിപുരുഷയോഗം കൂടി ഒരു സ്ഥാനിയെ മെത്രാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്ത് ഇന്ന് നമ്മൾ നിയുക്ത മെത്രാൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ചില സ്ഥാനങ്ങൾ അത് ഇൻഡെഫിനിറ്റായിട്ട് അടുത്തയാൾ വരുന്നതിനെക്കുറിച്ചുള്ള ബോധ്യമില്ലാത്തത് കൊണ്ട് നമ്മൾ ചില അധികാരങ്ങൾ കൂടി അദ്ദേഹത്തിന് കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ 12 അച്ഛന്മാർ ചേർന്ന് വാഴിക്കാനാണെങ്കിൽ ഈ സഭയുടെ കാനോൻ പഠിക്കുകയും പഠിപ്പിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള മലങ്കരയിലെ വിശ്വാസികളും വൈദിക സമൂഹവും ഇങ്ങനെയൊരു സാഹസത്തിന് മുതിരത്തില്ല. എന്ന് മാത്രവുമല്ല, ഇവർ ഈ കഷ്ടപ്പാടുകളെല്ലാം സഹിച്ചത് സാധുവായ ഒരു മെത്രാപ്പൊലീത്തായെയും പൗരോഹിത്യവും ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അത് ലഭിക്കുന്നില്ല. അതിന് പകരമായിട്ട് സഭയുടെ കാനോന് നിരക്കാത്ത രീതിയിൽ ഒരാളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു, അതിൽ സംതൃപ്തരാകുന്നു എന്ന് പറയുന്നത് തന്നെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. മലങ്കര മെത്രാനായി അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിയമിക്കുകയും നിയോഗിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. സ്ഥാനാഭിഷേകം നടത്തിയിട്ടുള്ളത് അബ്ദുൽ ജലീൽ ബാബ വന്നതിന് ശേഷമാണ് എന്നുള്ള ചരിത്ര സത്യം നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്.
Malankara Margam, Malankara Margam, Malankara Margam, Malankara Margam, Malankara Margam.